മോളെ ഈ ബാഗിന്റെ സൈഡിൽ ഒരു അമ്പത് രൂപയുണ്ട് പോയി പഞ്ചസാര വാങ്ങിട്ട് വന്ന അമ്മ പഴമ്പൊരി ഉണ്ടാക്കി അതിലില്ലേ സത്യം പറഞ്ഞോ ഇത് നര കാശ് എടുത്ത ഇത് ചേട്ടൻ തന്നെയോ എടുത്തത് ഇവള് അമ്മ തമാശ പറഞ്ഞല്ലേ ആരാ ആരാണ് നിങ്ങൾ എന്താ വിചാരിക്കണേ ഒരു അമ്പത് രൂപയ്ക്ക് വേണ്ടി നിങ്ങൾ എന്നാ തല്ലുന്ന പൈസക്ക് ആവശ്യം വന്നു നിങ്ങളത് എടുത്തു അതിലെന്താ തെറ്റ് ശരി നിങ്ങൾ പറയണ്ട നിങ്ങൾക്കൊരു കാര്യം അറിയോ ഞാനും ചെറുപ്പത്തിൽ ഇതുപോലെ അച്ഛന്റെ പോക്കറ്റിന്ന് കാശ് എടുത്തു അച്ഛൻ അത് കണ്ടുപിടിച്ചു അച്ഛൻ നീട്ടി വലിച്ചൊരടി തന്നു മുഖത്ത് ഞാൻ പോയി കിടക്കണത് ചാണകത്തില് എടി ൊരു അമ്പത് എടുത്തിട്ടുണ്ടായിരുന്നു എന്റെ ചേഞ്ച്ണ്ടായിരുന്നില്ല അമ്പത് ശരി നിങ്ങളാണോ എടുത്തത് സോറി മക്കളെ സോറി